ദേവു, ഡി ദേവു, ഒന്നിങ്ങോട്ട് നോക്ക്. എന്താ? അത് പിന്നെ നീ കൊഞ്ചാതെ കാര്യം പറയുന്നുണ്ടോ? അത് പിന്നെ നമ്മളെ തുമ്പിയില്ലേ, അവക്കെന്ത് പറ്റി? ഓ, അവൾക്കൊന്നും പറ്റിയില്ല. അവളെന്താ എന്നെ ഇപ്പൊ മൈൻഡ് ചെയ്യാത്തേ? ആ, ഇത് തന്നെ അവളും പറയുന്നേ. എന്ത്? നീ അവളെ മൈൻഡ് ചെയ്യുന്നില്ലാന്ന്. എന്താ അവിടെ? ഞാൻ അങ്ങോട്ട് വരണോ? അയ്യോ അമ്മ, വേണ്ടമ്മേ, ഞാൻ നിങ്ങളോട് വേറെ വേറെ മുറിയിൽ നിന്ന് പഠിക്കാനല്ലേ പറഞ്ഞേ. ദാ നിന്റെ ഒറ്റ പണിയാ, വേഗം പഠിക്കാൻ നോക്ക്, അല്ലെങ്കിൽ എനിക്കൂടെ കിട്ടും തല്ല്. തുമ്പിയുടെ കാര്യമൊക്കെ പിന്നെ പറയാം. ഷോ, ഞാനിപ്പോ എവിടെ വായിച്ചു നിർത്തിയേ? പാറു, അങ്ങനെയല്ല, ഇങ്ങനെയാ വേണ്ടേ. ഓ ചേച്ചി, എനിക്കിത് തലേ കേറുന്നില്ല. നിനക്ക് പിന്നെ എന്താ തലേ കേറുക? വേഗം പഠിക്കാൻ നോക്ക്. ഞാനിപ്പോ വടിയെടുത്ത് വരികേ, അല്ലേ ഞാൻ ചേച്ചിയെ വിളിക്കും. വേണ്ട, ഞാൻ പഠിച്ചോളാം. ഷോ, ആരാണാവോ ഈ മാത്സ് ഒക്കെ കണ്ടുപിടിച്ചേ? പാറു, മാത്സിലെ താല്പര്യക്കുറവാ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം. ഇഷ്ടത്തോടെ പഠിച്ചാ എല്ലാം സിമ്പിളാണ്. അതിപ്പോ മാത്സ് ആയാലും അതേപോലെ തന്നെ. ഓ, ലച്ചാന്റിയെ പോലുള്ള പഠിപ്പികൾക്ക് ഇതൊക്കെ പറ്റൂ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതിന് നിനക്കെന്തപ്പോ കുഴപ്പം? ഒന്ന് ശ്രമിച്ചാ നീയും പഠിപ്പിയാകും. പഠിച്ച് ക്വസ്റ്റ്യൻസിനൊക്കെ ശരിയായ ആൻസർ നൽകിയാലല്ലേ നമുക്ക് മാർക്ക് തരത്തുള്ളൂ, അല്ലാതെ വെറുതെ ഒന്നും തരത്തില്ലല്ലോ. ആ പാറു, ഞാനിപ്പോ വരാവേ. ആരാ നോക്കട്ടെ. ശരി. ഓ, ഇഷ്ടത്തോടെ പഠിക്കാനോ? അതും ഈ മാത്സ് എങ്ങനെയാണാവോ? ഓ, എനിക്കിത് കാണുമ്പോഴേ ഭ്രാന്ത് പിടിക്കും.
ഹലോ, ആരാന്ന് മനസ്സിലായോ?
ആ, അരുണേട്ടനല്ലേ?
ഉം, അതെ. ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. തിരക്കിലാണോ താൻ?
ഏയ് അല്ല,
രണ്ടു ദിവസോടെ കഴിഞ്ഞാ ഞാൻ നാട്ടിലെത്തും. പിറ്റേ ദിവസം തന്നെ നമുക്കൊന്ന് മീറ്റ് ചെയ്താലോ? താൻ തിരക്കിലായിരിക്കുമോ?
ഏയ് എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. പക്ഷേ വൺ വീക്ക് കഴിഞ്ഞാ വരുമെന്നല്ലേ പറഞ്ഞിരുന്നേ?
ടിക്കറ്റ് പെട്ടെന്ന് എടുത്തു. എന്നാ ഞാൻ പിന്നെ വിളിക്കാവേ.
ഉം, ശരി. ആന്റി, ചെയ്ത് കഴിഞ്ഞു. ദാ ഞാൻ വരുന്നു. ആന്റി, ഇനി ഞാൻ കുറച്ച് ടൈം കളിച്ചോട്ടെ? ആന്റിന്റെ ഫോൺ ഒന്ന് തരുമോ? അയ്യടി, ഇത് മാത്രല്ല എക്സാമിന് വരിക. ഇനി എക്സാം കഴിയുന്നവരെ ഫോണൊന്നും തരത്തില്ല. അല്ലെങ്കിലും ഫോൺ അധികം യൂസ് ചെയ്യരുതെന്നല്ലേ അമ്മ പറഞ്ഞേക്കുന്നേ.
സീതേ, ഇവളിത് എവിടെ പോയി? പിള്ളാരും കാണുന്നില്ലല്ലോ ഹാളിലൊന്നും. സീതേ.
ആ കൃഷ്ണേട്ടൻ എത്തിയോ?
അല്ല സീതേ, മക്കളെവിടെ? ഒരനക്കവും കേൾക്കുന്നില്ലല്ലോ.
നാളെ അവർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാ, പഠിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ആ, ഞാനും കരുതി ഈ ടൈമിനെ അവർ കളിക്കുന്നത് കാണാ. കാണാത്തപ്പോ ചോദിച്ചാ. ഇന്നാ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്.
ചേച്ചി, ചേച്ചി, ഇനി എന്തെങ്കിലും പണിയുണ്ടോ? ഞാൻ ഹെൽപ്പ് ചെയ്തുതരാം. ഞാൻ പാറൂസിനെ പഠിപ്പിക്കുകയായിരുന്നേ, അതാ വരാഞ്ഞേ. ഏ ഒന്നുമില്ലടി, എല്ലാം കഴിഞ്ഞു. അല്ല, പാറൂസ് പഠിച്ചു കഴിഞ്ഞോ? പഠിക്കാൻ ശ്രമിക്കാ ഒരുങ്ങിയ അവൾക്ക് വേഗം മനസ്സിലാവും. പക്ഷേ അവള് ശ്രമിക്കത്തില്ല. അതാ പറഞ്ഞു കൊടുക്കുന്നൊക്കെ പെട്ടെന്ന് തന്നെ അവൾക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഹോ, ഇപ്പോഴേ ഒരു സമാധാനായി. പിന്നെ ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടി? പാറൂസ് വല്ല കുറുമ്പും കാണിച്ചോ? ഏ അതൊന്നല്ല, അരുണേട്ടൻ വിളിച്ചിരുന്നേ. ഏ അതപ്പോ അവനെങ്ങനെ നമ്പർ കിട്ടിയേ? എന്റെ നമ്പർ ഞാൻ അരുണേട്ടന്റെ അമ്മ ചോദിച്ചപ്പോ കൊടുത്തിരുന്നേ. അങ്ങനെയാവാനാവായി. എന്നിട്ട് എന്താ പറഞ്ഞേ? ടു ഡേയ്സ് കഴിഞ്ഞ അരുണേട്ടൻ എത്തും. വന്ന പിറ്റേന്ന് തന്നെ മീറ്റ് ചെയ്യാന്നാ പറഞ്ഞേ. ചേച്ചി, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അവൻ നല്ല ചെക്കനാ. നിന്റെ ഏട്ടൻ നല്ലതുപോലെ അന്വേഷിച്ചിട്ടുണ്ട്. അത് മാത്രല്ല, അവന്റെ അച്ഛനെ നന്നായി അറിയ കൃഷ്ണേട്ടനെ. അദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ച് ഇന്നേ വരെ ആരും മോശമായി പറഞ്ഞിട്ടില്ല. നീ ഒരു ടെൻഷനും ആവേണ്ട. ആ, നീ ഒരു കാര്യം ചെയ്യ്, എല്ലാവരെയും അത്തായം കഴിക്കാൻ വിളിക്ക്. ഞാൻ എടുത്തു വെക്കാം. നാളെ മക്കൾക്ക് എക്സാം ഉള്ളതല്ലേ, അധിക നേരം വൈകണ്ട. ശരി ചേച്ചി, എന്നാ ഞാൻ അവരെ പോയി വിളിക്കട്ടെ. ആ ശരി, കൃഷ്ണേട്ടനെ അമ്മയും ഞാൻ വിളിച്ചോളാം. ആ ശരി.